ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അതാണ് ഭയങ്കര അരമ്പലായിട്ടുള്ള സൗണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ വന്നതാണ്. മുട്ട പുഴുങ്ങി ചേർത്താണ് കൊടുക്കുന്നത്. മിക്കപ്പോഴും അങ്ങനെയാണ്, നമ്മൾക്ക് അതേ സാധിക്കുന്നുള്ളൂ. പിന്നെ മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് മീനൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. മിക്കപ്പോഴും നമ്മൾ മുട്ട പുഴുങ്ങിയത് ചേർത്താണ് ഫീഡ് ചെയ്യാറ്. അവർക്കത് ഇഷ്ടമാണ്. പിന്നെ കൂടാതെ പെഡിഗ്രിയും കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
കഴിച്ചോ? പാവം. തരാം തരാം. പോണ്ടാ, കഴിച്ചിട്ട് പോന്നാ മതിട്ടാ. കൂട്ടുകാരനെന്തേടാ മീട്ടു? മീട്ടു എന്തേ മോനെ? ഡാ മീട്ടു എന്തേന്ന്? ബൈ മതിട്ടാ. മീട്ടുവൊക്കെ എന്തിയേ? നമ്മുടെ കേശു ഇവിടെ എത്തിയിട്ടുണ്ട്. കേശുവിന് മരുന്നൊക്കെ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചോട്ടാ കേശുവോ. പാലാട്ടി ആട്ടി തെറിച്ചു പോകരുതട്ടാ. ഒക്കെ കഴിക്ക് കേശു, കഴിച്ചോടാ.
കേശുമോൻ ഉഷാറായിട്ട് വരുന്നു. രോമം കൊഴിച്ചിലൊക്കെ കുറവുണ്ട് മരുന്ന് കൊടുത്തതിൻ്റെ. ഇനി ചൂട് മാറിയത് കൊണ്ടോ ഇനി എന്തോ ആയിരിക്കാം. മരുന്ന് ഞാൻ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കൂട്ടുകാരെ അവന്.
ഞാൻ പോണ്, പതുക്കെ കഴിച്ച് പോരുട്ടാ കേട്ടോ. അല്ല കേശുവോ, ടാറ്റ. ഞാൻ പോണട്ടാ ചിക്കോ, പതുക്കെ ഒന്ന് കഴിച്ചാൽ മതി. ഡാ പതുക്കെ കഴിച്ചാ. എൻ്റെ പോപ്പിയേ.
പോപ്പിയുടെ സന്തോഷ പ്രകടനം. അതൊക്കെ തിന്ന്. പോപ്പിക്ക് ഒരു സാധനം കൊടുക്കാൻ പറ്റില്ലല്ലോ.
നമ്മുടെ പോപ്പിക്ക് വാങ്ങിച്ച ചങ്ങലയാണിത്. അപ്പോൾ അത് ജോയിൻറ്റ് ശരിയാകാത്തതുകൊണ്ട് നമ്മൾ ഒരെണ്ണം കൂടി സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ലൈക്കും കമന്റെല്ലാം ചെയ്യുക. പോപ്പിക്ക് ഫുഡ് ഇട്ട് നമ്മൾ ഇടുന്നതിന് മുമ്പേ പോപ്പി ചാടി കയറി കഴിക്കും. അതുകൊണ്ട് വീഡിയോയിലൊന്നും പകർത്താൻ പറ്റാറില്ല കൂട്ടുകാരെ.